ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു വീഡിയോ കാണിക്കാം. വീഡിയോ അല്ല, സാധാരണ എൻ്റെ തക്കാളികളെല്ലാം വലിപ്പമുള്ളതാണ് ഉണ്ടാകുന്നത്. എന്താ വന്നറിയത്തില്ലേ, ഈ പ്രാവശ്യം ഒരു തക്കാളി മൊത്തം ചെറിയ ചെറിയ തക്കാളിപ്പഴങ്ങളാണ് ഉണ്ടാകുന്നത്. അത് എന്താ വന്നൊന്നും എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാനത് കാണിക്കാം. കൂട്ടുകാരെ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഈ പ്രാവശ്യം ഈ ഒരു തക്കാളി മൊത്തം ഉണ്ടായതേണ്ട ചെറിയ ചെറിയ കായകളെ കണ്ടോ. ചെറിയ കായാണല്ലോ, അത് പഴുത്തിട്ടുണ്ട്. അത് വലിപ്പം വെക്കത്തില്ലായിരിക്കും അല്ലേ, അറിയത്തില്ല. എല്ലാം ഒരെനത്തിലെ തക്കാളി തൈകളാണ് ഞാൻ വെച്ചത്. ഇതിന് മാത്രം എന്തോ ചെറിയ നെല്ലിക്കയോ ചെറിയ നാരങ്ങ വലിപ്പത്തിലുള്ള തക്കാളികൾ ഇതിലുണ്ടാക്കുന്നത്. അത് പഴുത്തിട്ടുമുണ്ട് കണ്ടോ. എന്താ വന്നു ആർക്കും എനിക്കറിയത്തില്ല, വീട്ടിലുള്ളവർക്കും അറിയത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് അറിയാമെങ്കിലും ഒന്ന് പറഞ്ഞു തരണേ, ഇതെന്തുവാ വലിപ്പം വെക്കാത്തത് കാരണം. വളമൊക്കെ ഞാൻ അത്യാവശ്യം എല്ലാത്തിനും ഇട്ട് എല്ലാത്തിനും ഇട്ട പോലെ തന്നെ ഇതിനും വളം ഇട്ട് കൊടുത്തു. ഒന്ന് നോക്കിയിട്ട് പറയണേ എന്തുവാ ഇതിൻ്റെ കാരണമെന്നേ. Thank you.